ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. നാളെ വീട്ടിൽ ചെറിയൊരു പാർട്ടി ഉണ്ട്. അതിനു വേണ്ടി പുഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടി തലേന്ന് രാത്രി തന്നെ ഞാൻ അടുക്കളയിൽ വന്നിട്ടുള്ളതാണ്. കാരറ്റ് പുഡിംഗ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഏകദേശം 1 കിലോ ക്യാരറ്റ് എടുത്ത് തൊലിയൊക്കെ കളഞ്ഞ് ഈ ഒരു ചെറിയ ഹോളുള്ള ഗ്രേറ്ററിൽ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കാരറ്റ് പുഡിംഗ് ഉണ്ടാക്കുമ്പം ഇത് ഗ്രേറ്റ് ചെയ്തെടുക്കാനുള്ള ബുദ്ധിമുട്ടേ ഉള്ളൂ. ഞാനിപ്പോൾ എൻ്റെ പുതിയ പാനിലാണ് ഇത് ഉണ്ടാക്കാൻ പോണത്. അതിനായിട്ട് ഷെൽഫ് തുറന്ന് പാന് പുറത്തെടുക്കുകയാണ്. ഈ ഒരു പരന്ന പാനിലാവുമ്പോൾ എളുപ്പത്തിൽ ഇത് വേവിച്ചെടുക്കാൻ പറ്റും. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. പാന് അടുപ്പിലേക്ക് വെച്ചിട്ട് ഈ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് മുഴുവനും ഞാൻ ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വലിയ പാനായതുകൊണ്ട് ഇതിൽ തന്നെ ഇത് വേവിച്ചെടുക്കാൻ പറ്റും. ഈ ക്യാരറ്റിലേക്ക് വെള്ളമോ ഷുഗറോ ഒന്നും ചേർക്കുന്നില്ല. ഇതിലേക്ക് ഞാൻ ഒരു ടിന്ന് മിൽക്ക് മെയ്ഡാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. മിൽക്ക് മെയ്ഡ് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കണം. ഇനി നിങ്ങൾക്ക് മധുരം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഷുഗർ ചേർക്കാം. ഇനി മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ പഞ്ചസാരയും പാൽപ്പൊടിയും കൂടി മിക്സ് ചെയ്ത് ഇട്ട് കൊടുത്താൽ മതി. മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്തതിൻ്റെ ശേഷം ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. ഞാൻ ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ലോ ഫ്ലെയിമിൽ ഇത് പതുക്കെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ ക്യാരറ്റിൽ നിന്ന് വെള്ളം പൊന്തി വരും. ഈ വെള്ളത്തിൽ കിടന്ന് തന്നെ ഇത് വെന്തോളും. ഇതിലേക്ക് പാലോ വെള്ളമോ ഒന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. വെറും മിൽക്ക് മെയ്ഡിൽ തന്നെ ഇത് വെന്ത് വന്നോളും. പതുക്കെ ഇളക്കി കൊടുത്തിട്ട് വേവിച്ചെടുക്കണം. കൈ വെക്കാതെ ഇളക്കി കൊടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെക്കുകയാണെങ്കിൽ കൈ വെക്കാതെ ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഏകദേശം വെള്ളം ഇങ്ങനെ വറ്റി വരുന്നുണ്ട്. നന്നായിട്ട് നനവൊന്നുമില്ലാണ്ട് വണ്ട് റെഡിയായി കിട്ടണം. അപ്പോഴാണ് ഈ ക്യാരറ്റ് അതിൻ്റെ പാകമാവുക. അപ്പോൾ തന്നെ ഇത് വെന്തിട്ടുണ്ടാകും. നിങ്ങൾ കണ്ടില്ലേ, ഇപ്പോൾ ഈ ക്യാരറ്റിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വരണ്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ക്യാരറ്റ് നന്നായി വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് പുഡിംഗ് ഡിഷിലേക്ക് മാറ്റി ഒരുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 2 പുഡിംഗ് ഡിഷിലും ആക്കിയിട്ടുണ്ട്. അതോടൊപ്പം ചെറിയ 2 കണ്ടെയ്നർ പോലത്തെ ഈ ഒരു പാത്രങ്ങളിലും ആക്കി വെച്ചിട്ടുണ്ട്. ആദു സ്കൂളിൽ പോയിട്ടുള്ളതാണ്. അപ്പോൾ ആദുവിന് വേണ്ടി വേറെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുള്ളതാണ്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് വിപ്പിംഗ് ക്രീമാണ് ആവശ്യം. അതിനായിട്ട് ഞാനിവിടെ റിച്ചിൻ്റെ വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. ഞാൻ 3 കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. നിങ്ങൾ കുറച്ചാണ് ക്യാരറ്റ് എടുക്കുകയെന്നുണ്ടെങ്കിൽ അപ്പോൾ അതിനനുസരിച്ച് വിപ്പിംഗ് ക്രീം എടുത്താൽ മതി. അര കിലോനൊക്കെ എടുക്കുകയെന്നുണ്ടെങ്കിൽ 1 കപ്പോ 1.5 കപ്പോ ഒക്കെ മതിയാവും. ഞാനിവിടെ 3 കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. ഇനി ഈ വിപ്പിംഗ് ക്രീമിലേക്ക് ഒരു ഫ്രഷ് ക്രീം 250 ml fresh cream മുഴുവനായിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഫ്രഷ് ക്രീമും വേണം. ഇനി ഒരു 1/4 കപ്പ് മിൽക്ക് മെയ്ഡും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി നിങ്ങൾക്ക് വിപ്പിംഗ് ക്രീം മാത്രം മതി എന്നുണ്ടെങ്കിൽ അതായാലും കുഴപ്പമില്ല കേട്ടോ. ഞാനിവിടെ ഫ്രഷ് ക്രീമും മിൽക്ക് മെയ്ഡും എൻ്റെ അടുത്തുള്ളതുകൊണ്ട് ഒഴിച്ചു കൊടുത്തെന്നുള്ളൂ. ഇനി ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. വിപ്പിംഗ് ക്രീം മാത്രമായാലും നല്ല സ്റ്റിഫായിട്ട് ബീറ്റ് ചെയ്ത് എടുക്കാൻ പറ്റും. ഫ്രഷ് ക്രീമും മിൽക്ക് മെയ്ഡും ചേർത്തുകൊണ്ട് ഒരു ചെറിയൊരു കുഴഞ്ഞ പരുവത്തിലാണ് ഉണ്ടാവുക. ഇതിപ്പോൾ കേക്കിനൊന്നും ബീറ്റ് ചെയ്യല്ലല്ലോ, അപ്പം നമുക്ക് അങ്ങനെ റെഡിയായി കിട്ടിയാൽ മതി. ഇനി ഈ വിപ്പിംഗ് ക്രീം ഒരുപോലെ നമ്മുടെ ക്യാരറ്റിൻ്റെ മുകളിലേക്ക് സെക്കൻഡ് ലെയറായിട്ട് ഇട്ട് കൊടുക്കണം. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണ്. എന്നാൽ ടേസ്റ്റ് വൈസ് നോക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റിയാണ്. ക്യാരറ്റ് ഹലുവയും ഐസ്ക്രീമും ഒക്കെ നമ്മൾ മിക്സാക്കി തിന്നൂലേ, അതുപോലെ ഒരു ടേസ്റ്റാണ് ഇതിനുണ്ടാവുക. ഇനി ഞാൻ ഈ വിപ്പിംഗ് ക്രീം ഒരുപോലെ ഈ ക്യാരറ്റിൻ്റെ മുകളിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വിപ്പിംഗ് ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിൻ്റെ ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എൻ്റെ അടുത്ത് കുറച്ച് റോസ് പെറ്റൽസ് ഉള്ളതുകൊണ്ട് റോസ് പെറ്റൽസ് ആണ് പൊടിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നിങ്ങളുടെ അടുത്ത് ഡ്രൈ ഫ്രൂട്ടാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഈ ചെറിയ കണ്ടെയ്നറിൽ വെച്ചിട്ടുള്ള ആദുവിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള പുഡിങ്ങിലേക്ക് വിപ്പിംഗ് ക്രീം വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ ഒരു ചെറിയൊരു റോസ്, ഡ്രൈ റോസാണ് അത് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. പുഡിംഗ് ഡിഷിലാക്കിയിട്ടുള്ളതിൽ റോസ് പെറ്റൽസുമാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു പുഡിംഗ് ട്രേയിലും കൂടി ഞാൻ ക്യാരറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ബദാം ചെറുതായി അരിഞ്ഞിട്ടാണ് ഞാൻ ഡെക്കറേറ്റ് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഡെക്കറേഷൻ ചെയ്യുന്നതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. എന്താണ് നിങ്ങളുടെ അവൈലബിൾ ഉള്ളത് അതുകൊണ്ട് ചെയ്യാം. ഈ രണ്ട് കണ്ടെയ്നറിലും ചെറിയ റോസിൻ്റെ ഒരു മൊട്ടാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിൽ റോസ് പെറ്റൽസ് ആണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഡെക്കറേഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനിത് ക്ലിങ് ഫിലിമും കൊണ്ട് കവർ ചെയ്തിട്ടാണ് ഫ്രിഡ്ജിൽ വെക്കുന്നത്. പിറ്റേന്ന് ഉച്ചയ്ക്ക് എടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ഇതിൽ വെള്ളമൊന്നും വീഴാണ്ടിരിക്കാൻ ഇങ്ങനെ കവർ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ സെറ്റാക്കാൻ വെച്ചിട്ടുള്ളതാണ്. ഒരു 2 മണിക്കൂർ കൊണ്ട് തന്നെ ഇത് സെറ്റായിട്ട് വരും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ like, share and subscribe. Thank you for watching.